എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന ക്രിസ്തുവിശ്വാസം സധൈര്യം ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ ദൈവശിഖയുമായി കാതങ്ങൾ യാത്ര ചെയ്ത് ഭാരതമണ്ണിലേക്ക് കടന്നു വന്ന് വിശ്വാസം നമുക്ക് പകർന്നു നൽകിയ, വിശ്വാസത്തിൽ നമ്മെ ചേർത്ത് നിർത്തിയ തൊട്ടറിഞ്ഞ വിശ്വാസത്തിന്റെ പ്രതിപുരുഷൻ വിശുദ്ധ തോമാസ് ശ്ലീഹ. വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഓർമ്മദിനം ജൂലൈ 3 ദുക്റാന തിരുനാൾ. ദുക്റാന തിരുനാളിന്റെ മംഗളാശംസകൾ ഒത്തിരി സ്നേഹത്തോടെ ഏവർക്കും. ഈ ദുക്റാന തിരുനാൾ ആഘോഷിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വിശുദ്ധ തോമാസ് ശ്ലീഹ നമുക്ക് കത്തിച്ചു തന്ന വിശ്വാസത്തിന്റെ ആ വെളിച്ചം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ കത്തിജ്വലിക്കുന്നുണ്ടോ എന്ന്. ഈ ദിനത്തിൽ നമ്മുടെ കൂടെ ആയിരിക്കുന്ന ഒരു വ്യക്തി അവനിൽ ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് തോമാസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നു. ഒന്നാമതായി, ധൈര്യമുള്ള ഒരു ഹൃദയം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു ജെറുസലേമിൽ വെച്ച് യഹൂദ പ്രമാണികളുമായി തർക്കമുണ്ടായതിനു ശേഷം യോർദാന്റെ മറുകരയിലേക്ക് പിൻവാങ്ങുന്നു. എന്നാൽ അധികം താമസിയാതെയായിരുന്നു ലാസറിന്റെ മരണം. വീണ്ടും അങ്ങോട്ട് പോകാൻ തയ്യാറായ യേശുവിനെ മറ്റു ശിഷ്യന്മാർ നിരുത്സാഹപ്പെടുത്തിയപ്പോൾ തോമാസ് ശ്ലീഹ പറഞ്ഞു, വരൂ, നമുക്കും അവനോടുകൂടി പോയി മരിക്കാം. കൂടെയുള്ളവന്റെ കൂടെ മരിക്കുവാൻ പോലും സന്നദ്ധമായി ധൈര്യമുള്ള ഒരു ഹൃദയം. ഇന്ന് നമ്മുടെയൊക്കെ വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും അവരുടെ ദുഃഖങ്ങളും വേദനകളും പരാതികളും നമ്മളുമായി പങ്കുവെക്കുമ്പോൾ അവനെ അകറ്റി നിർത്താതെ ഞാനുണ്ട് നിന്റെ കൂടെ, ഒന്നും സംഭവിക്കില്ല എന്ന് അവനെ ധൈര്യപ്പെടുത്തുന്ന ഒരു ഹൃദയം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണമെന്ന് തോമാസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരുന്നു. രണ്ടാമതായി, തുറവിയുള്ള ഒരു ഹൃദയം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ അന്ത്യ അത്താഴവേളയിൽ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ യേശു എങ്ങോട്ടാണ് പോകുന്നതെന്നറിയാതെ വിഷമിച്ച് ശിഷ്യന്മാർ എല്ലാവരും നിശബ്ദരായിരുന്നു. എന്നാൽ തോമാസ് ശ്ലീഹ അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കർത്താവേ, നീ എങ്ങോട്ട് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ എങ്ങനെ ഞങ്ങൾ വഴിയറിയും? നിഷ്കളങ്കമായ ആ ചോദ്യം തുറവിയുള്ള ഹൃദയത്തിൽ നിന്നായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ സുഹൃത്ത് ബന്ധങ്ങളിൽ മനസ്സിൽ ഒന്നും മുഖത്ത് മറ്റൊന്നും വെച്ചുകൊണ്ട് പെരുമാറുന്നവരാണ് നാം ഓരോരുത്തരും. എന്നാൽ നിനക്കെന്താണ് സംഭവിച്ചത്, നിനക്കെന്തു പറ്റി, എങ്ങോട്ടാണ് നീ പോകുന്നത് എന്ന് തുറവിയോടുകൂടി ചോദിക്കുവാൻ ഒരു ഹൃദയമുള്ളവരായിരിക്കണം നാം എന്ന് തോമാസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാമതായി, ചങ്കുപറിച്ച് സ്നേഹിക്കുന്ന ഒരു ഹൃദയം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ഒരു മുറിയിൽ കതകടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പരിശുദ്ധ അമ്മയുടെ മേലും ശിഷ്യന്മാരുടെ മേലും തോമാസ് ശ്ലീഹ യേശു പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. നിർഭാഗ്യവശാൽ ആ സമയം തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു. തോമാസ് ശ്ലീഹ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ യേശുവിനെ കണ്ടു എന്ന് മറ്റു ശിഷ്യന്മാർ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അവന്റെ കയ്യിലെ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും അതിലെൻ്റെ വിരൽ ഇടുകയും അവന്റെ പാർശ്വത്തിൽ സ്പർശിക്കുകയും ചെയ്താൽ അല്ലാതെ ഞാനിത് വിശ്വസിക്കുകയില്ല.
ഞാൻ സ്നേഹിച്ച എൻ്റെ തമ്പുരാനെ, എന്നെ സ്നേഹിച്ച എൻ്റെ തമ്പുരാനെ എനിക്ക് കാണണം, അവനെ തൊട്ടറിയണം എന്ന സ്നേഹസമ്പൂർണമായ ആ ശാഠ്യത്തിന് മുന്നിൽ യേശുദേവൻ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അവൻ്റെ കയ്യിലെ ആ ആണിപ്പഴുതുകൾ കണ്ടപ്പോൾ, ഈ ആണിപ്പഴുതുകളെല്ലാം ഏറ്റുവാങ്ങിയത് നമുക്ക് വേണ്ടിയാണല്ലോ, നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണല്ലോ, ചങ്ക് പറിച്ചു തരുന്ന ഒരു സ്നേഹമുള്ള ഹൃദയമുള്ളത് കൊണ്ടാണെന്ന് തോമസ് ശ്ലീഹ വിശ്വസിച്ചു. അങ്ങനെ ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ, ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാൻ അവൻ തീരുമാനിച്ചുറച്ചു. സധൈര്യം അവൻ ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിച്ചു. പ്രഭാഷകന്റെ പുസ്തകം 6-ാം അധ്യായത്തിൽ സാഹചര്യത്തിനനുസരിച്ച് സൗഹൃദം നടിക്കുന്നവർ നമ്മുടെ ഇടയിൽ ഉണ്ട് എന്ന് പറയുന്നു. തോമസ് ശ്ലീഹ അങ്ങനെയായിരുന്നില്ല. തോമസ് ശ്ലീഹ തൻ്റെ ജീവിതം തന്നെ സൗഹൃദമായി കൊടുക്കുകയായിരുന്നു. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാഹചര്യമനുസരിച്ച് സൗഹൃദം നടിക്കുന്നവരാണോ നാം ഓരോരുത്തരും? ആണ് എങ്കിൽ വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ ധൈര്യമുള്ള ഒരു ഹൃദയം, തുറവിയുള്ള ഹൃദയം, ചങ്കുപറിച്ച് സ്നേഹിക്കുന്ന ഒരു ഹൃദയം സ്വായത്തമാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും നമുക്ക് സൗഹൃദങ്ങളാക്കാം. നമ്മുടെ ജീവിതം തന്നെ നമുക്ക് സൗഹൃദമായി കൊടുക്കുവാൻ സാധിക്കും. യേശുവിനെ പ്രഘോഷിക്കുവാനും യേശുവിനെ സ്നേഹിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മുടെ സുഹൃത്തിനു വേണ്ടി മരിക്കുവാനും നാമും സന്നദ്ധരാകും, വിശുദ്ധ തോമാസ് ശ്ലീഹായെ പോലെ. സ്തുതിയായിരിക്കട്ടെ.